വണക്കം ചങ്ങാതിമാരെ. കുറച്ച് ദിവസമായിട്ട് ക്രിസ്മസിൻ്റെ തിരക്ക് സ്ഥാപനത്തിലുണ്ടായിരുന്നതുകൊണ്ട് കാര്യമായിട്ട് എനിക്ക് യൂട്യൂബിൽ വരാൻ പറ്റിയില്ല. ഇത് നമ്മൾ വേസ്റ്റായി കളഞ്ഞ തെങ്ങിൻ്റെ മുട്ടികൾ, അതായത് കേടായ തെങ്ങൊക്കെ പലരും വെട്ടിക്കളയുമ്പോൾ മിക്കവാറും ഇതൊന്നും ആരും കൊണ്ടുപോകാറില്ല. പണ്ടൊക്കെ ഈ ചൂളക്കമ്പനിക്കാർ കൊണ്ടുപോകാറുണ്ട്, ഇപ്പോൾ ഇതാരും കൊണ്ടുപോകാറില്ല. അപ്പോൾ അടുത്ത വീട്ടിലിങ്ങനെ വേസ്റ്റായി കിടക്കണ കണ്ടപ്പോൾ ഞാൻ അവരോട് ചെന്ന് എനിക്ക് തരാമോയെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചട്ടി, അതായത് ഇൻഡോർ പ്ലാന്റ് വെക്കാനുള്ള പോട്ട് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണത്. തെങ്ങിൻ്റെ ഇതേപോലെ പല നീളത്തിലായിരിക്കും അവർ മുറിച്ചിട്ടേക്കണത്. അപ്പം നീളം നമുക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ടൂൾസ് വെച്ചിട്ട് അത് അതിൻ്റെ ഉൾഭാഗം ഒന്ന് തുരന്ന് എടുത്ത് കളഞ്ഞ് പുറം ചുമ്മാ ഒന്ന് ഷേപ്പാക്കി വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അത് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാം. മിനിമം ടൂൾസ് മതി, കുറച്ച് സമയവും മതി. സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും റോഡ് സൈഡിലും വീടുകളുടെ സൈഡിലൊക്കെ ഇങ്ങനെ ധാരാളം തെങ്ങിൻ്റെ മുട്ടികൾ വേസ്റ്റായി കിടക്കുന്ന കാണാം ആരും കൊണ്ടുപോകാതെ. അപ്പോൾ അതെടുത്തിട്ട് ഇതേപോലെയുള്ള പലതരത്തിലുള്ള ചട്ടികൾ, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനാദ്യം അത് വെട്ടിപ്പൊളിച്ച് ഈ ചിരട്ടത്തവി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം ഇത് എടുത്തുകൊണ്ട് വന്നത്. പിന്നെ നോക്കിയപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് എളുപ്പമല്ല. മാനുവലായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിന് ഇച്ചിരി ഹെവി ആയിട്ടുള്ള ആയുധങ്ങൾ വേണം. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ പഴയ ഒരു തൂമ്പയും സംവിധാനം വെട്ടുകത്തിയൊക്കെ വെച്ചിട്ട് ഞാനത് ഇങ്ങനെ ശരിയാക്കി എടുക്കുക ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഒരു കോട്ട് സിമെൻറ്റ് കലക്കി അടിച്ചാൽ നല്ലതാണ്. ഞാൻ ഒരെണ്ണത്തിനകത്ത് അടിച്ചിട്ടുണ്ട്, മറ്റേത് ഈ ചെയ്ത സമയത്ത് എനിക്ക് സമയം കിട്ടിയില്ല. സിമെൻറ്റ് കലക്കി അടിച്ചാലുള്ള ഗുണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേടായി പോവില്ല, കുത്തൻ വന്ന് കുത്തി പോകാന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കോട്ട് സ്റ്റൈനർ, വുഡ് സ്റ്റൈനർ അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് സീലറൊക്കെ അടിച്ചിട്ട് ടച്ച് വുഡ് പോലത്തെ എന്തെങ്കിലും പോളിയൂറിത്തേൻ മാറ്റോ അല്ലെങ്കിൽ ഫിനിഷ് ഉള്ള സംഭവം അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ വെക്കാം, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ വെക്കാം. മഴ നനഞ്ഞ് പുറത്ത് വെക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ ഡോർ സ്റ്റെപ്പിലൊക്കെ വെക്കാൻ പാകത്തിനുള്ള ചട്ടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കഷ്ടപ്പെട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത്രയൊക്കെ മതി. കുറച്ച് സമയം സൺഡേയിലാണ് എനിക്ക് കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ചെയ്തെടുത്താണ്. ക്രിസ്മസ് തിരക്കാണ്, ഞങ്ങളുടൻ തന്നെ വീണ്ടും വരും. ഒരു മിഷനറി ഉണ്ടാക്കി തീർന്നിട്ടുണ്ട്, അതിന് ചെറിയൊരു മിസ്റ്റേക്കും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ അടുത്ത ദിവസം ഇടാം. ക്രിസ്മസ് ആകുമ്പോൾ അവധിയാണല്ലോ, അപ്പോൾ ആ സമയത്ത് അത് എഡിറ്റ് ചെയ്തിടാം. അപ്പോൾ ഓക്കെ, ഞാനത് വോയിസ് ഓവർ കൊടുത്ത് അധികം ബോറടിപ്പിക്കണില്ല. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. Okay, thank you. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരോട് ഒത്തിരി നന്ദിയുണ്ട്, വ്യൂവേഴ്സിനോട് ഒത്തിരി നന്ദിയുണ്ട്. ഡെയിലി വീഡിയോ ആയിട്ട് വരാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു തൊഴിലായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിലിന് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനിടയിലാണ് ഈ സംഭവം. രാവിലെയും വൈകിട്ടും ചിലപ്പോൾ നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം എപ്പോഴും വീഡിയോ ഇടാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് വേറെ ഇതേപോലെ ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.